രണ്ട് ദിവസമായി മിനിഞ്ഞാന്ന് മുതൽ ആഹാരമില്ല വെള്ളവുമില്ല. മെൻസ് കമ്മീഷന് വേണ്ടിയാണ്. പോലീസുകാരെ കള്ളം പറഞ്ഞു. എനിക്ക് നോട്ടീസ് തന്നു എന്ന് കോടതിയിൽ പോലീസ് കള്ളം പറഞ്ഞു. കോടതിയിലൊന്നും കള്ളം പറയരുതെന്നല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്, പ്രതീക്ഷിക്കുന്നുണ്ട്.
ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇത് കള്ളക്കേസാണ്. ഞാനല്ല ഈ കുട്ടിയുടെ ഫോട്ടോ പോലും അയച്ചത്, വേറൊരാളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാണ്, രഞ്ജിത പുളിക്കൽ എന്ന് പറഞ്ഞു. എന്തൊരു കള്ളമാണ്! നിങ്ങൾ മീഡിയക്കാർ ചോദിച്ചില്ലെങ്കിൽ ആര് ചോദിക്കും? രണ്ടു ദിവസമായി നിരാഹാരം മെൻസ് കമ്മീഷന് വേണ്ടിയിട്ടാണ്. രണ്ടു ദിവസമായി വെള്ളവുമില്ല ആഹാരമില്ല, വെള്ളവുമില്ല ആഹാരമില്ല. കഴിഞ്ഞ തവണ ഇതേപോലെ ഞങ്ങൾ നിരാഹാരം ഇരുന്നപ്പോൾ ഒരു നാലൊന്ന് സുപ്രീം കോടതി വിധി മാറി ശബരിമലയുടെ.
Fort hospital.
എന്തൊരു കള്ളമാണ്!
എത്ര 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 ദിവസം വെച്ചെങ്കിലും മുന്നോട്ട് പോകാൻ കഴിയും?
രണ്ടു ദിവസം രണ്ടു ദിവസമായിട്ട് വെള്ളമില്ല.
എത്ര ദിവസം എത്ര ദിവസമെങ്കിലും മുന്നോട്ട് പോകാൻ കഴിയും?
എത്ര ദിവസം വേണമെങ്കിലും മുമ്പോട്ട് പോകും. കാര്യം നമ്മൾ നീതിക്ക് വേണ്ടിയാണ്, സത്യത്തിന് വേണ്ടിയാണ് പോരാടുന്നത്. പോലീസ് എനിക്ക് നോട്ടീസ് തന്നു എന്ന് കോടതി കള്ളം പറഞ്ഞു. എന്നാലോചിച്ച് നോക്കൂ, കോടതിയിൽ പോലീസ് രേഖാമൂലം കള്ളം പറഞ്ഞു എനിക്ക് നോട്ടീസ് തന്നു. ഇത് മീഡിയക്കാർ ചോദിച്ചില്ലെങ്കിൽ ആര് ചോദിക്കും? നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ ആരാ ചോദിക്കുന്നത്? അതുകൊണ്ടാണ് മെൻസ് കമ്മീഷൻ എന്നുള്ളത്. അതായത് ഞാൻ ഇന്നലെ ശരിക്കും ഞെട്ടി. പോലീസുകാർ കോടതി പറയുകയാണ് എനിക്ക് നോട്ടീസ് തന്നു, നോട്ടീസ് കൈപ്പറ്റാൻ ഞാൻ റെഫ്യൂസ് ചെയ്തുകൊണ്ടാണ് എന്നെ അറസ്റ്റ് ചെയ്തത്. പച്ചക്കള്ളമാണ്. എന്റെ വീട്ടിലാണ് പോലീസ് വന്നത്. എന്റെ വീട്ടിലെ C C T V visuals ഉണ്ട്, നിങ്ങൾക്ക് കാണാം. ഒരു നോട്ടീസും എനിക്ക് തന്നിട്ടില്ല. പച്ച കള്ളം പറയുകയാണ്. രണ്ട്, നിങ്ങൾ നോക്കണേ, നിങ്ങൾ നോക്കണേ, വേറൊരാളുടെ വേറൊരാളല്ലേ ഫോട്ടോ ഇട്ടത്, ഞാനാണോ ഫോട്ടോ ഇട്ടത്? പച്ച കള്ളമാണ്.
Okay okay.
രണ്ടു ദിവസമായി വെള്ളം ആഹാരം കഴിച്ചിട്ട് ഇനിയും.